മതി കാണിച്ചു
കമൻട്രി പിന്നെയല്ലേ ചെയ്യുന്നത്
ഒന്ന് സൂം ചെയ്ത് കാണിച്ചു
വീട്ടിൽ ഫോണ് പോയി എന്തെങ്കിലും
ഒന്നും പറഞ്ഞിട്ടല്ലേ പറമ്പ് കിട്ടിയില്ലെന്ന് പറഞ്ഞു
കമൻട്രി നിങ്ങൾ പിന്നെയല്ലേ ചെയ്യുന്നത്
ഉം.
ആണോ
കിട്ടിയോ കിട്ടിയോ
ഉം.
കമൻട്രി പിന്നെ ഇടുക പറയുക അതിനെ
ആ
ആ
ഔട്ടാ വീഡിയോ എടുക്കാൻ വെച്ചപ്പോഴും പോയി
അടി ഇരുന്നോ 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 ഉള്ളൊക്കെ ഇരുന്നോ ഉള്ളൊക്കെ ഇരുന്നോ മോനെ ഉള്ളൊക്കെ ഇരി, ഉള്ളൊക്കെ ഇരി.
ഇതാണ്ട് ഇപ്പൊ കീറും
ഓ പയ്യല്ല പയ്യല്ല കുട്ടിയോ
ആ ഉം, വെച്ചാ കിട്ടൂടാ
എന്നാ
അത് ഇതിട്ടു
ചാക്കോട്ട് കൊടുത്തിടാനോ
tight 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 കരു ടൈറ്റ് കരു
ഉം, വേഗം ആക്കിക്കോ
പ്രശ്നമാണ്
ഇതാ.
അല്ലേ ഇപ്പൊ അത് പോ- വേഗം ടൈറ്റ് ആക്കിക്കോ
ടൈറ്റ് അല്ലേ
ഉം, കേട്ടാ.
ടൈറ്റ് ആക്കിക്കോ
ഏ ലൂസാവും അത് ഒന്ന് ടൈറ്റ് ആക്കേ
അത് പേടിച്ചിട്ടായി പൂച്ച
ഇങ്ങനെ ഫുൾ ടൈറ്റ് ആക്ക് ഫുൾ ടൈറ്റ് ആയിക്കോട്ടെ ആ എന്നാ കേറി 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 വേണ്ട വേണ്ട ഇനി കേറി ഇനി കേറി
ഉം, ഇല്ല നീ നീ എന്നെ വിളിച്ചോ
അല്ല ഇവിടെ രണ്ടാമത് ഇറങ്ങേണ്ടി വന്നാലോ
വേണ്ട വേണ്ട എന്താ പ്രശ്നം വേണ്ട പ്രശ്നമുണ്ടോ വേണ്ട പ്രശ്നമുണ്ടോ പടമില്ലാത്തതിന്റെ പ്രശ്നം
ഉം. അതിന്റെ പ്രശ്നമില്ല പടവില്ല അതിന്റെ പ്രശ്നമുണ്ട്
ആ പടവ് കുറവാ ഇതിനും പോവാ
ഉം. പൂച്ചേനെ
എന്നാ അടി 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 പിടിച്ച് അടി പിടിച്ച പൂച്ച കയറാൻ പോണു
ഇത് ഇവർക്കെന്തിനാ
ഫോൺ ശരിക്കും പിടിച്ചോട്ടോ അവർ യൂട്യൂബ് ചാനൽ ഇടുവാണ്
ഇവർക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ
ഉം.
എന്നാ
ഉം, നല്ല പിടിച്ച് കയറിക്കോ പിടിച്ച് കയറിക്കോ പിടിച്ച് കയറിക്കോ പിടിച്ച് കയറിക്കോ പിടിച്ച് കയറിക്കോ പിടിച്ച് കയറിക്കോ
ചാടിപ്പോടാ കഴിച്ചാതെ
ഉം, ഇനി
അയ്യോ
എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരും
അത് പോയി
അതിപ്പോ കയറും കൊണ്ട് പോവോ
അത് കയറാക്കൂ
വളർത്തുന്നതല്ലേ
ആ അയ്യോ അത്
പാവുണ്ടാണ്
വേറെ വേറെടുത്തടാ
ഓരോരുത്തർ എവിടെ പോയി
അങ്ങനെ ഇരിക്കുന്നു
ഉം.
വാക്സിൻ അടുത്ത ബുധനാഴ്ച എടുത്താൽ മതിയായിരുന്നു ഒരാഴ്ചയില്ലേ
ഒമ്പതാം മാസം അത് കഴിഞ്ഞ മാസം ഉണ്ടായില്ലേ
വീടെടുത്ത വീടെടുത്ത ഒഴിവാക്കണ്ട
എന്റെ കുറേ മിസ്സായി
ഉം.
ബുധനാഴ്ച മാത്രമേ ഉള്ളൂ അല്ലേ ഇന്ന് ഇതല്ലേ അല്ലേ
അത് വിട്ടേക്ക് മതി ആ ചോരൊക്കെ വരുന്നുണ്ടോ രാവിലെ ആ.
ഇല്ലേ?
കാട് കഴിഞ്ഞോ?